കഴിഞ്ഞ ദിവസം നിവിൻ പോളിയുടെ ഒരു വെബ് സീരീസ് ഇറങ്ങി, Pharma എന്നാണ് അതിൻ്റെ പേര്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. ഈ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ നമുക്ക് നമ്മുടെ അസുഖം ചെക്ക് ചെയ്തിട്ട് മരുന്ന് തരും. ഈ മരുന്ന് നമ്മൾ കഴിക്കും. നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ അസുഖം മാറും. പക്ഷേ ഈ അസുഖം മാറിയിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് കാരണം നമുക്ക് വേറൊരു അസുഖം ഉണ്ടായിട്ട് നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോകും, ഡോക്ടർ ഒരു മരുന്ന് തരും, അസുഖം മാറും. ഇങ്ങനെ ഇതൊരു സൈക്കിളായിട്ട് കൊണ്ടിരിക്കും. നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും, മരുന്ന് വാങ്ങും. എക്സാക്ട്ലി ഇതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടാണ് പിന്നൊരു അസുഖം വരുന്നതെന്ന് നമ്മൾ ഒരിക്കലും തിരിച്ചറിയില്ല. കാരണം ഡോക്ടർ തരുന്ന മരുന്ന് എവിടെ നിന്ന് കൊണ്ടുവരുന്നു, ആര് തന്നു എന്നൊന്നും നമ്മൾ അന്വേഷിക്കാറില്ല. ആകെ നമ്മൾ നോക്കുന്നത് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് മാത്രമാണ്. ആക്ച്വലി നമ്മുടെ ബ്ലൈൻഡ് ട്രസ്റ്റാണ് ഡോക്ടറിനോടുള്ള. നമുക്ക് എന്ത് മരുന്ന് തന്നാലും നമ്മുടെ അസുഖം മാറും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ ഈ മരുന്ന് കഴിക്കുന്നത്. പുള്ളിക്കാരൻ തരുന്ന മരുന്ന് ഏതെങ്കിലും മെഡിക്കൽ ട്രിപ്പ് അവിടെ കൊണ്ടുവന്ന് ഓഫർ ചെയ്യുന്നൊരു മരുന്നായിരിക്കും. അതിൻ്റെ പേര് ഡോക്ടറിന് ഒരുപാട് ഗിഫ്റ്റും കിട്ടി കാണും. പക്ഷേ നമ്മളിത് വാങ്ങി കഴിക്കുന്നത് നമുക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടില്ല, നമ്മുടെ അസുഖം മാറാനാണ്. ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ നമ്മുടെ അസുഖം മാറുന്നൊരു ബ്ലൈൻഡ് ട്രസ്റ്റിൻ്റെ പുറത്താണ് നമ്മൾ ഈ മരുന്ന് കഴിക്കുന്നത്. എക്സാക്ട്ലി ഇത് തന്നെയാണ് Pharma എന്ന വെബ് സീരീസും പറയുന്നത്. സോ ഫാർമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുറച്ചാൾ മുമ്പ്, അതായത് കൊറോണയുടെ സീസണിൽ നമ്മളെല്ലാവരും വാക്സിൻ എടുത്തു. ഈ വാക്സിൻ എടുത്ത് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഒരു സംഭവമായിരുന്നു, കുറേ ആൾക്കാർ ഈ വാക്സിൻ എടുത്തതിന് ശേഷം ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നു എന്നൊരു വാർത്ത. അത് കുറേ ആർട്ടിക്കിളായിട്ടും ബ്ലോഗായിട്ടും കുറേ നെറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഹാർട്ട് അറ്റാക്ക് വരുന്നു, കോവിഡ് വാക്സിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഇത് വന്നായിരുന്നു. ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, നമുക്ക് ചുറ്റുമുള്ള കുറേ ആൾക്കാരും ഹാർട്ട് അറ്റാക്ക് വന്ന് ഈയിടെയായിട്ട് കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ശരിക്കും ഈ കോവിഡ് വന്നതിന് ശേഷം അല്ലെങ്കിൽ വാക്സിൻ എടുത്തതിന് ശേഷമാണ് ഹാർട്ട് അറ്റാക്ക് വന്ന ആളുകൾ മരിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങളൊരു ലങ്സിൻ്റെ, അതായത് ശ്വാസകോശ പ്രശ്നമായിട്ട് ആശുപത്രി വരുന്ന അവരുള്ള വാർഡിലൊന്ന് പോയി നോക്കുക, എത്ര ആൾക്കാരാണ്, അതായത് സ്മോക്കിങ് ചെയ്യാത്ത, സ്മോക്കിങ്ങും അതുപോലെ ലങ്സിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യാത്ത ഒരുപാട് ആളുകൾ ഈ ശ്വാസകോശ വാർഡിൽ കിടപ്പുണ്ട് ലങ്സിന് പ്രശ്നമായിട്ട്, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട്. സോ ആക്ച്വലി കോവിഡ് വാക്സിൻ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഈ ഒരു Pharma എന്ന സീരീസ് കണ്ടപ്പോൾ എനിക്കതാണ് തോന്നുന്നത്. ഇത്ര ആധികാരികമായിട്ട് കോവിഡ് വാക്സിനേഷൻ ഹാർട്ട് അറ്റാക്ക് വരുന്നതും ലങ്സിൻ്റെ പ്രശ്നമൊക്കെ പറയുന്നത് ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ ഇങ്ങനത്തെ ഒരാൾക്ക് ഹാർട്ട് അറ്റാക്കും വന്നിട്ടുണ്ട്, ലങ്സിൻ്റെ ഇഷ്യൂസും ഉണ്ട്. സോ ആഫ്റ്റർ കോവിഡാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. സോ ഈ Pharma എന്ന വെബ് സീരീസ് പറഞ്ഞു വെക്കുന്നത് ഇത് തന്നെയാണ്. അതായത് കൈഡോക്സിൻ എന്ന് പറയുന്ന ഒരു മരുന്ന് ഗർഭിണികളായ സ്ത്രീകൾക്ക് കൊടുക്കുന്നു. ഇതിനുശേഷം അവരുടെ മക്കൾ ജനിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് അവരുടെ മക്കൾക്ക് അസുഖം ഉണ്ടാവുന്നു. ഇതാണ് മെയിൻ പ്ലോട്ട്. അതിനുശേഷം ആ ഒരു കമ്പനി, അതായത് കൈഡോക്സിൻ എന്ന് പറയുന്ന ഈ ഒരു മരുന്നുണ്ടാക്കിയ കമ്പനി ആ ഒരു മരുന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ സൈഡ് എഫക്റ്റ് കൊണ്ട് ഉണ്ടായ അസുഖത്തിന് മറുമരുന്ന് കണ്ടുപിടിച്ച് അത് വിപണിയിലെത്തിച്ച് അത് വിറ്റഴിക്കുകയാണ്. അതായത് ഈ മരുന്ന് കമ്പനീസ് എല്ലാം ചെയ്യുന്നത് അവരുടെ ലാഭം അല്ലെങ്കിൽ അവരുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാണ്. അത് മനുഷ്യർക്ക് എന്ത് സംഭവിച്ചാലും അവർക്ക് പ്രശ്നമില്ല. ഇത് തന്നെയാണ് എക്സാക്ട്ലി നമ്മുടെ ഈ ഒരു Pharma എന്ന് പറയുന്ന വെബ് സീരീസ് പറഞ്ഞു വെക്കുന്നത്. സോ നിങ്ങൾ ഈ ഒരു വെബ് സീരീസ് കണ്ടിട്ടില്ലെങ്കിൽ ദയവായിട്ട് കാണാൻ ശ്രമിക്കുക, because it's വർത്താണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഫാർമസിയിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ ഈ ഒരു സീരീസ് നമുക്ക് പറയുന്നുണ്ട്. ഇനി ഇമ്പോളുടെ ഇൻ ആൻഡ് ഔട്ട് പെർഫോമൻസ് ആണ്. വിനോദ് KP എന്ന് പറയുന്ന ക്യാരക്ടറായിട്ട് പുള്ളി അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ആൻഡ് ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും ഈ ഒരു വെബ് സീരീസ്. മരുന്ന് എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ മരുന്ന് എവിടെ നിന്ന് കിട്ടുന്നു, മരുന്ന് ആരുണ്ടാക്കുന്നു, മരുന്ന് കമ്പനി എന്താണ്. ഇപ്പോൾ നമ്മളൊരു മരുന്ന് കമ്പനിക്ക് വരെ ഫൈറ്റ് ചെയ്താൽ 100% നമ്മൾ തോറ്റു പോകാനുള്ള ചാൻസ് മാത്രമാണുള്ളത്. സോ അത് അത്രയും വലിയ കോർപ്പറേറ്റ് ബിസിനസ് കേന്ദ്രമാണ്. അവരോടൊക്കെ ഫൈറ്റ് ചെയ്താൽ കോമ്പൻസേഷൻ തന്ന് അവർ നമ്മളെ ഒതുക്കാനാണ് സാധ്യത. വളരെ അപൂർവം ചുരുക്കം ചില കേസുകളിൽ മാത്രമേ നമുക്ക് ജയിക്കാൻ സാധിക്കൂ എന്നൊക്കെ ഈ ഒരു വെബ് സീരീസ് പറഞ്ഞു വെക്കുന്നുണ്ട്. സോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. ഇതിനെക്കുറിച്ച് പറയാണെന്ന് തോന്നി. Okay, bye.